സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു മൺസൂൺ ഓഫർ. അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
പഞ്ചാബിലെ ഖാദിയാനിൽ നിന്നും വഖ്ഫെ നൗ കേന്ദ്ര കമ്മിറ്റി അംഗം മൗലവി നാജിദ് അഹമ്മദ് ചേലക്കര വല്ലങ്ങിപ്പാറ മസ്ജിദ് ഹാദിയയിൽ സന്ദർശനം നടത്തി.
വഖഫിനോ എന്ന് പറഞ്ഞാൽ സ്പെഷ്യലാണ്. അവരെ സ്പെഷ്യലാക്കി നമ്മൾ തയ്യാറാക്കണമെങ്കിൽ ചെറു പ്രായത്തിൽ തന്നെ നമ്മൾ നോക്കിയെങ്കിലേ കിട്ടുള്ളൂ. മുതിർന്നു കഴിഞ്ഞിട്ട് നമ്മൾ ഏത് കുട്ടിയെ ഇനി വഖഫിനോ ആണെങ്കിലും അല്ലെങ്കിലും ജമാഅത്തിലെ ഇന്നത്തെ സാഹചര്യങ്ങളുടെ പശ്ചാത്തലത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ കുട്ടികളെ ചെറുപ്രായത്തിൽ തന്നെ ശിക്ഷണം കൊടുത്തിട്ടില്ലെങ്കിൽ ഒരു പ്രായം എത്തുമ്പോൾ പിന്നെ അവർ നമ്മൾ എത്ര ഇനി മൂലിസായ ആളുകളായാലും ശരി നമ്മുടെ മക്കളെ നമുക്ക് തിരിച്ചു കിട്ടില്ല. അപ്പൊ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ അവരോടുള്ള പെരുമാറ്റം ആ രൂപത്തിൽ അവരെ വളർത്തി കൊണ്ടു വരുമ്പോഴാണ് അവരെ നമുക്ക് പറഞ്ഞാൽ കിട്ടുന്ന രൂപത്തിലേ ആവുള്ളൂ. അപ്പൊ ഈ വഖഫിന കുട്ടികളെ ഉദ്ദേശിച്ച് പറഞ്ഞില്ല, ഇപ്പോ ഭാവി ഒരു നൂറ് വർഷത്തേക്കുള്ള ഭാവി കണ്ടിട്ടാണ് അവരെ നമ്മൾ വളർത്തുന്നത്. കാരണം ഈ ദീനിനെ സംരക്ഷിക്കേണ്ട ചുമതല തീർച്ചയായിട്ടും അഹമ്മദിയ ജമാഅത്തിന്റെ മേലാണ്. മറ്റുള്ള ആർക്കും അതിന് സാധ്യമല്ല. അപ്പൊ അതിനുള്ള ഒരു ആളുകളെ നമ്മൾ ഇപ്പോൾ തന്നെ വാർത്തെടുത്തിട്ടില്ലെങ്കിൽ ആദ്യകാലത്ത് സഹാബാക്കളുടെ അടിയിൽ സംഭവിച്ച പോലെ ഈ ഈസാ നബിന്റെ ആകാശാരോഹണമൊക്കെ അവർക്ക് സംഭവിച്ചതും അവർക്ക് ശിക്ഷണം കൊടുക്കാൻ ആ കാലത്ത് ആളുണ്ടായില്ല എന്നുള്ളതാണ്.
അഹമ്മദീയ മുസ്ലിം ജമാഅത്തിലെ സ്വയം സമർപ്പിത അംഗങ്ങളായ വഖഫ് നൗ അംഗങ്ങളെ കാണുവാനും ഭാവി പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നതിന്റെ ഭാഗമായി നടക്കുന്ന കേരള പര്യടനത്തിന്റെ ഭാഗമായാണ് മൗലവി നാജിദ് അഹമ്മദ് ചേലക്കര സന്ദർശിച്ചത്. സന്ദർശനത്തോടനുബന്ധിച്ച് വല്ലങ്ങിപ്പാറ മസ്ജിദ് ഹാദിയിൽ നടന്ന യോഗത്തിൽ തൃശൂർ പാലക്കാട് ജില്ലാ വഖഫ് now in charge M Abdul Basheer, Chelakkara Ahmadiyya Muslim Jamaat president M Zubair Ahmed, Chelakkara Waqf now secretary Riyas Ahmed, Safeer Ahmed, Mansoor Ahmed എന്നിവർ പങ്കെടുത്ത് പ്രസംഗിച്ചു.
ഹുസൂർ ആ ഖുതുബയിൽ പറയാണ്, അതായത് നബിമാരുടെ സുന്നത്താണ് അവർ അള്ളാഹുവിന്റെ മാർഗത്തിൽ അവരുടെ ജീവിതത്തിൽ അവരെ പൈസ, സാമ്പത്തികം, ജീവൻ എല്ലാം വഖഫ് ചെയ്ത് പിന്നീട് അവർ അവരെ മക്കളെ, ജനിക്കാൻ പോണ മക്കളെ വരെ ദീനിന്റെ സേവനത്തിന് വേണ്ടി അള്ളാഹുവിന്റെ മാർഗത്തിൽ വഖഫ് ചെയ്യാം. അപ്പം ഈ സുന്നത്ത് വീണ്ടും നമ്മളെ ജമാഅത്തിൽ തുടരാൻ വേണ്ടി ഹുസൂർ ഇപ്പം പറഞ്ഞ പോലെ തന്നെ സൂറ ആൽ ഇമ്രാന്റെ ആയത്ത് റബ്ബി ഇന്നി നസർതു ലക മാ ഫീ ബത്നി മുഹററൻ ഫതഖബ്ബൽ മിന്നി ഇന്നക അൻത സമീഉൽ അലീം. ഈ ആയത്ത് ഓതിയിട്ട് ഹുസൂർ പറയാണ്, ഏതുപോലെ ഇമ്രാനിന്റെ ഭാര്യ, അതായത് ഹസ്രത്ത് മറിയം അലൈഹി സ്വലാമിന്റെ ഉമ്മ അള്ളാഹുവിനോട് ദുആ ചെയ്തു, നാദാവേ, എന്റെ വയറ്റിലുള്ള കുഞ്ഞിനെ ഞാൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ വഖഫ് ചെയ്യാണ്. മുഹറർ എന്ന വാക്ക് വന്നിട്ടുണ്ട് അവിടെ. മുഹറർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഭൗതിക ഇതിനോട് സ്വതന്ത്രമാക്കി, അതായത് കുട്ടികളെ ഉള്ളിലെ ഭൗതികത കാര്യങ്ങൾ സ്വതന്ത്രമാക്കി വെറും ദീനിന് വേണ്ടി അവർ വഖഫ് ചെയ്യാൻ അള്ളാഹു ഏറ്റവും കൂടുതൽ കേൾക്കണവനും അറിയണവനാണ്.
C C V news Chelakkara.